ചിലപ്പോൾ ബൈബിളിന്റെ കേവല നിലവാരത്താലല്ല, മനുഷ്യരുടെ ആപേക്ഷിക നിലവാരത്താൽ സത്യസഭയെ പാഷണ്ഡതയുള്ളതായി മുദ്രകുത്തുന്നു. ഒരു പ്രതിനിധി ഉദാഹരണമാണ് ആദ്യകാല സഭയുടെ വിശ്വാസം. അതിനെ പാഷണ്ഡതയായി മുദ്രകുത്തപ്പെട്ടു.
ഈ പുരുഷൻ ഒരു ബാധയും ലോകത്തിലുള്ള സകല യഹൂദന്മാരുടെയും ഇടയിൽ കലഹമുണ്ടാക്കുന്നവനും നസറായ മതത്തിന് മുമ്പനും എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു.
യഹൂദമതക്കാർ ജഡത്തിൽ വന്ന ക്രിസ്തുവിൽ വിശ്വസിച്ചില്ല, പഴയ ഉടമ്പടിയിൽ ഉറച്ചുനിന്നു. മാത്രമല്ല, പുതിയ ഉടമ്പടി പാലിച്ച ആദ്യകാല സഭയുടെ വിശ്വാസത്തെ അവർ പാഷണ്ഡതയായി അപലപിച്ചു. എന്നിരുന്നാലും ദൈവം ജഡത്തിൽ വരുമെന്ന വാഗ്ദത്തത്തിൽ ആദിമസഭ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. പുതിയ ഉടമ്പടി സ്ഥാപിക്കുമെന്നും യേശു മനുഷ്യാവതാരം ചെയ്ത ദൈവമാണെന്ന് ആദിമസഭ പൂർണ്ണമായും വിശ്വസിക്കുകയും യേശു സ്ഥാപിച്ച പുതിയ ഉടമ്പടി പ്രചരിപ്പിക്കുകയും ചെയ്തു. ആദിമസഭ യഹൂദ നേതാക്കളുടെ ദൃഷ്ടിയിൽ പാഷണ്ഡതയുള്ളതായി കാണപ്പെട്ടു. എന്നാൽ ദൈവത്തിന്റെ വീക്ഷണത്തിൽ യഥാർത്ഥ സഭയായിരുന്നു അത്. സ്വന്തം ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സഭയെ പാഷണ്ഡതയുള്ളതായി ആരോപിക്കുന്നത് എത്ര അപകടകരമാണെന്ന് ബൈബിൾ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ബൈബിൾ നിർവചിക്കുന്ന കേവല പാഷണ്ഡത എന്താണ്? ബൈബിൾ നിർവചിക്കുന്ന കേവലമായ പാഷണ്ഡതകൾ യേശു സ്ഥാപിച്ച പുതിയ ഉടമ്പടിയിൽപ്പെട്ടതാണോ അതോ മനുഷ്യനിർമ്മിത ഉപദേശങ്ങളിൽപ്പെട്ടതാണോ എന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഒന്ന്, മനുഷ്യനിർമ്മിത സിദ്ധാന്തമായ ഞായറാഴ്ച ആരാധന ആചരിക്കുന്ന സഭ പാഷണ്ഡതയുള്ളതാണ്. 10 കൽപ്പനകളിലെ നാലാമത്തെ കൽപ്പനയായി ശബ്ബത്ത് ശനിയാഴ്ച വിശുദ്ധമായി ആചരിക്കാൻ ദൈവം നമ്മോട് കൽപ്പിച്ചു. ശബ്ബത്ത് ആചരിക്കുന്നത് അവിടത്തെ പതിവാണെന്ന് യേശു പറഞ്ഞു. ശബ്ബത്ത് ദിവസം ശനിയാഴ്ച സിനഗോഗിൽ തിരുവെഴുത്തുകൾ വായിച്ചു. യേശു ശബ്ബത്ത് ആചരിച്ചതിന്റെ കാരണം നാം പിന്തുടരേണ്ട ഒരു മാതൃക നമുക്ക് കാണിച്ചു തരുക എന്നതായിരുന്നു.
അപ്പോൾ ബൈബിളിൽ കാണാത്ത ഞായറാഴ്ച ആരാധന നടത്തുന്ന സഭ പാഷണ്ഡതയുള്ളതാണ്. രണ്ടാമത്തേത്, പെസഹ ആചരിക്കാത്ത സഭ പാഷണ്ഡതയുള്ളതാണ്. ദൈവം നമ്മോട് ആചരിക്കാൻ കൽപ്പിച്ച പെസഹ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന സത്യമാണ്. യേശു അവിടുത്തെ ശിഷ്യന്മാരോട് പെസഹ കൽപ്പിച്ചു. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പെസഹ ആചരിക്കാത്ത സഭ പാഷണ്ഡതയുള്ളതാണ്. മൂന്നാമത്, ബൈബിളിൽ കാണാത്ത ഡിസംബർ 25-ന് യേശുവിന്റെ ജനനം ആഘോഷിക്കുന്ന സഭ പാഷണ്ഡതയുള്ളതാണ്. സൂര്യദേവനെ ആരാധിക്കുന്ന പുറജാതീയ ആചാരത്തിൽ നിന്നാണ് ക്രിസ്മസ് ഉത്ഭവിച്ചത്. ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കണമെന്ന് ബൈബിളിൽ ഒരു രേഖയുമില്ല. അപ്പോൾ ബൈബിളിൽ കാണാത്ത ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന സഭ പാഷണ്ഡത നിറഞ്ഞതാണ്. നാലാമത്, കുരിശ് സ്ഥാപിച്ച സഭ പാഷണ്ഡത നിറഞ്ഞതാണ്. പുരാതന റോമാക്കാർ വധശിക്ഷ നടപ്പിലാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമായിരുന്നു കുരിശ്. മനുഷ്യനിർമ്മിത കുരിശ് നമുക്ക് രക്ഷയോ നിത്യജീവനോ നൽകാൻ കഴിയാത്ത ഒരു വിഗ്രഹമാണെന്ന് ബൈബിൾ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് യേശുവിനെ ഒരു കുറ്റവാളിയായി കണക്കാക്കാനും അവിടത്തേക്ക് വലിയ കഷ്ടപ്പാടുകൾ വരുത്തിവയ്ക്കാനും ഉപയോഗിച്ച മരണായുധമായ കുരിശ് സ്ഥാപിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന സഭ പാഷണ്ഡത നിറഞ്ഞതാണ്. പാഷണ്ഡതയെ നിർണയിക്കുന്ന ഏക മാനദണ്ഡം ബൈബിൾ മാത്രമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശുവിനെ ഒരു മതവിരുദ്ധനാണെന്ന് ആരോപിച്ച ആളുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു. ഈ യുഗത്തിലും അങ്ങനെ തന്നെ. മനുഷ്യനിർമ്മിത ഉപദേശങ്ങൾ പിന്തുടരുന്ന സഭ ഒടുവിൽ നശിക്കും. കാരണം അവർ പിന്തുടരുന്നത് ബൈബിളിന്റെ വീക്ഷണകോണിൽ നിന്ന് തികഞ്ഞ പാഷണ്ഡതകളാണ്. ബൈബിളിലെ പഠിപ്പിക്കലുകൾ പിന്തുടരുന്ന യഥാർത്ഥ സഭയെ വ്യാജ സഭകളിൽ നിന്ന് വേർതിരിച്ചറിഞ്ഞ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവിൻ.